നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 വർഷത്തെ പൂരം നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ വർഷഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. പൂരം നക്ഷത്രം എന്ന് പറയുന്നത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് 9-ലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. എന്നാൽ ഈ വരുന്ന കഴിഞ്ഞ മാസത്തിൽ രാഹു കേതുക്കളുടെ ഒരു മാറ്റം വന്നത് കാരണം കൊണ്ട് രണ്ടാം ഭാവത്തിലേക്ക് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു മാറി. അതുകൊണ്ട് തന്നെ പാപേ വിത്തഗതേ സ്വപൂർവം ദ്രവ്യക്ഷയോ വക്രരുക്ക് എന്ന് പറയുന്ന യോഗം വന്നതുകൊണ്ട് സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാനും നല്ലത് പറഞ്ഞാൽ കേൾക്കുന്നവർക്കത് അപ്രിയമായിട്ട് തോന്നാനും കണ്ണിനോ ചെവിക്കോ രോഗാവസ്ഥ കാര്യങ്ങൾ വരാനുമുള്ളൊരു സാധ്യതയൊക്കെ ഈ സമയത്ത് കേതു രണ്ടിൽ ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ടുണ്ട്. മാത്രമല്ല മൂലകുടുംബസ്ഥാനത്തിൻ്റെ സ്ഥാനം കൂടി ആയത് കാരണം പൂർവികമായിട്ട് ഉള്ള പൂർവജന്മ ദുരിതം എന്ന് പറയുന്നൊരവസ്ഥ കാര്യങ്ങൾ കൂടി അനുഭവിക്കാനായിട്ടുള്ള യോഗമുള്ള സമയമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കാരണം നവമേ ശുഭസംയുക്തേ സഭാപേ വീക്ഷിതേവിവ. ഒമ്പതാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ എത്ര തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അതിജീവിച്ച് വ്യാഴം തന്നെ നമ്മളെ കൈപിടിച്ച് കരകയറ്റും എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മെയ് മാസം 1-ാം തീയതി വരെ വ്യാഴം മേടൻ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ദൈവാധീനം വർദ്ധിക്കാനും നല്ല ഭാഗ്യമുണ്ടാകാനും ആ ഭാഗ്യം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണഫലങ്ങളും നേട്ടവും അനുഭവിക്കാനും സാധിക്കും. ഈ വർഷത്തിൽ വരുമാനം എത്രയാണെങ്കിലും ചെലവ് എത്രയാണെങ്കിലും അതിനനുസരിച്ച് വരുമാനം ഉണ്ടാകാനായിട്ടുള്ള യോഗമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വരുമാനവും ചെലവും ഏകദേശം തുല്യമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത് കാരണം വലിയ ബാധ്യതകളോ ഒന്നും ഇല്ലാതെ കൊണ്ട് 2024 കടന്നു പോകാനായിട്ട് സാധിക്കുമെന്ന് മാത്രമല്ല, വളരെ കാലങ്ങളായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ടും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും നമ്മൾക്ക് ബഹുമാനം ആർജിക്കാൻ പറ്റുന്ന അവസ്ഥയിലൂടെ കടന്നു പോകാനായിട്ടും സൽകീർത്തി പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള സമയമാണ്. പ്രത്യേകമായിട്ടുള്ള സ്കില്ല് കാര്യങ്ങളുള്ളവർക്കൊക്കെ ആണെങ്കിൽ കീർത്തി കേൾക്കാനും നാല് പേരറിയപ്പെടാനും യോഗമുള്ള സമയം കൂടിയാണ്. അപ്പം ഈ രീതിയിലുള്ള വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ അഷ്ടമത്തിലാണ് രാഹു നിൽക്കുന്നത്. നടുവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നാഗദോഷത്തിനുള്ള പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെയാണ് കണ്ടകശനി. അപ്പോൾ ശനി ശശമഹായോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. എന്നാൽ കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുണ്ട്. പക്ഷേ ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് ശശമഹായോഗം ചെയ്ത് നിൽക്കുമ്പോൾ മറ്റ് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ശനിയുടെ അത്രയും ദോഷകാരിയല്ല. കാരണം ശനിക്ക് ബലം കൂടുന്നതനുസരിച്ച് ദോഷത്തിൻ്റെ ആധിക്യം കുറയുന്നത് കൊണ്ട് കണ്ടശനി ദോഷത്തിനൊരു പരിധിവരെ ദോഷം കുറയും. എന്നാൽ ശശമഹായോഗത്തിൻ്റെ ഗുണം കിട്ടുകയും ചെയ്യും. എങ്കിലും കണ്ടകശനിയുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യത്തിലും ഉത്സാഹം വർദ്ധിക്കും. അതുവരെ അലസനായിരുന്ന വ്യക്തി കണ്ടകശനി വരുന്ന സമയത്ത് ഉത്സാഹത്തോടു കൂടി പ്രവൃത്തിയെടുക്കും. അപ്പോൾ ആ ഉത്സാഹത്തോടു കൂടി പ്രവൃത്തിയെടുത്താൽ പോലും അതിന് പ്രതിഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ഗുണം കിട്ടില്ല. അല്ലെങ്കിൽ നല്ല പ്രതീക്ഷ തന്നിട്ട് അവസാനം നിരാശപ്പെടുത്തുന്ന ഒരു സ്വഭാവം കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ദൈവാധീനം വർദ്ധിച്ചു കഴിഞ്ഞാൽ മറ്റ് കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷം മാറിക്കഴിഞ്ഞാൽ തന്നെ മറ്റ് തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ അനുകൂലമായിട്ട് മുന്നോട്ട് നീങ്ങും. ദാമ്പത്യ സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. വിവാഹം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് ഈ സമയത്ത് ഈ വർഷത്തിൽ കല്യാണം നടക്കാൻ യോഗമുള്ള വർഷമാണ്. അത് മാത്രമല്ല, പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാനായിട്ട് സാധ്യതയുള്ളൊരു വർഷമാണ്. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതിൻ്റെ പേരിലൊക്കെ കീർത്തി നേരത്തെ പറഞ്ഞു, അതുപോലെ തന്നെ ദുഷ്കീർത്തി പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമാണ്. മെയ് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10ലേക്ക് വ്യാഴം വരുന്നത് കാരണം കൊണ്ട് കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഗുരുശുക്ര ദൃഷ്ടി എന്ന് പറയുന്നൊരു ദോഷത്തിലൊരു ബലാബലം പോലെയുള്ള കാര്യങ്ങൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു മത്സരം പോലെ മാനസികമായിട്ട് ഞാനോ വലുത് എന്ന് പറയുന്ന രീതിയിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചേക്കാം. കാരണം 10-ൽ നിൽക്കുന്ന വ്യാഴം ചാരവശാൽ അത്ര ഒരു ഗുണം ചെയ്യുന്ന ഗ്രഹമായിട്ട് പറയാൻ സാധിക്കില്ല. മറ്റ് 9ലോ 11ലോ ഒക്കെ നിൽക്കുന്ന വ്യാഴമാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത് കാരണം കൊണ്ട് മെയ് മാസത്തിന് ശേഷം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലെടുക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. എന്തായാലും പരിഹാരം ചെയ്യാതാൽ ഈ വർഷം വളരെ നല്ല ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.